കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone 04884294373.
ചെറുതുരുത്തി സ്കൂളിലെ പെൺകുട്ടികൾക്കായുള്ള കരാട്ടെ പരിശീലന ക്ലാസ്സിന് സമാപനം കുറിച്ചു.
പെൺകരുത്ത് ചോർന്നു പോകാതെ മെയ്വഴക്കവും ഏകാഗ്രതയും ഒന്നിച്ചു ചേർന്ന് പെൺകുട്ടികൾ ചുവടുവെച്ചപ്പോൾ പെൺകരുത്തിന്റെ അഴക് പ്രൗഢമായി. പുരുഷന്മാരുടെ ആധിപത്യകലയായ കരാട്ടയിൽ ഒരു കൈ പരീക്ഷിക്കുവാനാണ് ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പെൺകുട്ടികളുടെ തീരുമാനം. പെൺകുട്ടികളുടെ സ്വയം രക്ഷയുടെ ഭാഗമായാണ് കരാട്ടെ അഭ്യസിപ്പിക്കുന്നത്. പഴയന്നൂർ ബിആർസിയുടെ നേതൃത്വത്തിൽ ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പെൺകുട്ടികൾക്കായി നടത്തി വന്നിരുന്ന കരാട്ടെ പരിശീലന ക്ലാസ്സിനാണ് സമാപനം കുറിച്ചത്. സമാപന സമ്മേളനം സ്കൂൾ പ്രിൻസിപ്പൽ എം പ്രീതി ഉദ്ഘാടനം ചെയ്തു.
അനുഗ്രഹിക്കപ്പെട്ട ഏറ്റവും ഭാഗ്യമുള്ള കുട്ടികളാണ് ഈ സെലക്ഷൻ കിട്ടിയ കുട്ടികൾ. എന്തുകൊണ്ടെന്നാൽ ഈ 12 ക്ലാസ് കൊണ്ട് എന്തെങ്കിലും ആവുമോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും ഇതൊരു തുടക്കമായിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയണം. നിങ്ങൾ ഇനിയും അത് വിടാതെ, ഈ 12 ക്ലാസ് കൊണ്ട് നിർത്താതെ, അത് തുടർന്ന് പഠിച്ച് അതൊരു കൾച്ചറായി നിങ്ങളുടെ കൂടെ കൊണ്ട് നടക്കണം എന്നതാണ്. ഇത്തരം ക്ലാസ്സുകൾ 12 ദിവസം മാത്രം ഒതുങ്ങിക്കൂടാ. അത് കുട്ടികൾക്ക് സ്ഥിരമായി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം അതിനുവേണ്ടി ഞങ്ങൾ പല ചർച്ചകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ സ്ഥിരമായി കരാട്ടെ ക്ലാസ്സുകൾ വേണമെന്ന് ആഗ്രഹിക്കും. പെൺകുട്ടികൾക്ക് എന്നല്ല, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ. അതൊരു ഫിറ്റ്നസിന്റെ ഭാഗം കൂടിയാണ്.
PTA president Muhammad Haneefa M M അധ്യക്ഷത വഹിച്ചു. സ്കൂൾ എച്ച്എം ആൻസിയമ്മ മാത്യു, കൃപ കൃഷ്ണൻ എ, എസ്ആർജി കൺവീനർ മാലിനി, സ്കൂൾ അധ്യാപകൻ എ സുധീർ, മാതൃസംഘം പ്രസിഡന്റ് സജിത കെ കെ എന്നിവർ സംസാരിച്ചു. പെൺകുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് ഏറെ പ്രയോജനം ചെയ്യുമെന്ന് എംഎസ്എ അക്കാദമിയുടെ പ്രധാന അധ്യാപകൻ കൂടിയായ ടി എസ് റഫീഖ് അഭിപ്രായപ്പെട്ടു. 12 ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന കരാട്ടെ ക്ലാസ് നയിച്ചത് ടി എസ് റഫീഖാണ്. VCV news, Cheruthuruthy.